േബി ബേബിയാ ഇവിടെ ഞാൻ എടുത്തു

രാജ് നന്ദിനി രാജ്നന്ദിനിടത്തും രാജനന്ദിനി വൈ ആർ യു ലാഫിങ് യു ലൈക്ക് ചിരിച്ചിട്ട് കൊളാക്കലട മോനെ വാട്ട് നന്ദിനി ഐ വിൽ കോൾ യു നന്ദു ഐ വിൽ കോൾ യു നന്ദു ആ ഓക്കെ വാട്ട്ആർ യു സ്റ്റഡി നന്ദു അതൊരു മന്തു നമുക്ക് കാണും എക്സ്ക്യൂസ് മീ ഐ ആം സ്റ്റഡിങ് ഫോർ അംബിഷൻ അംബിഷൻ എടാ മോനേ ദേ ഇവിൾ പറയുന്നത് നോയിക്കോ നോയിക്കോ ബ്ലാക്ക് ഷേർട്ടിന്റെ ഇടി ഐഡിയ വാങ്ങാൻ നോയിക്കോ ഓക്കേ ബ്ലാക്ക് ഷേർട്ട് അനു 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 സോറി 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 മൈ ബാഡ് മൈ ബാഡ് മൈ ബാഡ് മൈ ബാഡ് ലങ്കൈ വേണ്ട ആ ബിജാക്കിനി മോഡ് തീരാക്ക് വേണ്ട ലാ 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 അനു ബേബി ലെറ്റ് मी ആസ്ക് യു എന്തെങ്കിലും ഓക്കേ ആർ യു ആർ യു സിംഗിൾ റൈറ്റ് നോ are you single right 16, now 16 16 she is 16 16 years old she's 16. yes ok anu ok know. Bad, bad luck bad luck uh, maybe we can uh, meet in next life or else uh, <laughs> I, no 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 I know. i actually like you but you are under 18 so if i propose you the police will catch me that's the problem सो सो भाई काला रेंटर नो पोहरा उन्होंने पादीना रो ऐसे देख ऐसे बात कर रही पल्ली मुगदी अब ना बिना इमात तेरे तोड़ा पतेरे तेरे का नंदो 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 व्हाट डू डू उसको चौड़ो आनु को चौड़ो मैं नंदो को बात कर रहा है नंदो आ आनु नं नंदो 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 Who do you Who do you like the most? This guy or me? Ah, uh, actually, you are interested in my sister, so I am interested in dad too. No, What's no, your name? No, no, no. I change my interest. हैं? हिंदे हिंदे? She is boxo. Uh, no, I'll no, no. Don't change. No, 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 no, no. Don't change. ఇలా చేసాడు మాచ్చా చోప్పు ഒന്ന് എണീച്ച പോയടാ അപ്പൊ നന്ദു

ജീവിതകാലം മൊത്തം ഞാൻ ജീവിതത്തിൽ കിട്ടുന്നില്ല ഞാൻ ഇതില്ലെങ്കിലും ഇന്ന് ഞാൻ നിന്നില്ല മോളെ അങ്ങനല്ല ഞാൻ മെസ്സേജ് ആക്കിട്ട് എഫ് എസ് നന്ദി പിന്നെ യു ഗെ ഗെയിം ഇൻസ്റ്റിറ്റുകയും ് അപ്പൊരു പെണ്ണുട്ട് കപ്പാടും വരൂ നന്ദു കുട്ടുന്ന് പറഞ്ഞിട്ട് എങ്ങനെയല്ലോ ആ നാൾക്ക് നന്ദോ ഇഷ്ടപ്പെടുന്നത്

ഇദാ നീ ഏതാണ് നോ നോ ഇവര എങ്ങനെയാ മാഡം മേടി ടീമ ബ്ലെക്ക് ആൻഡ് ക ബ്ലാക്ക് വൈറ്റ് ആവുക കേക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇദാ നീ ഡയമ ജേദ ഇവനെ റിപ്ലൈ കൊടുക്ക് എടാ നായി നോൺ റിപ്ലൈ ഹി നോ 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 ഓവർ ആകല്ല ഓവർ ആകല്ല ഇതിക്കി ഇരിക്കിക്കോ ഓവർ ആകല്ല ഓവർ ആകല്ല ഞാൻ കിട്ട നീ ഇങ്ങനെ അല്ല നിനക്ക് ആയിനെ കിട്ടാത്തതുകൊണ്ടല്ല നീ ചോർച്ച അല്ലേ എടാ ഇത് ഗെയിം അല്ലേ ഗെയിം ആക്കി എന്താ അങ്ങു വിട്ടട്ട് കർപ്പം വലിയ ബ്ലെക്ക് ആൻഡ് വൈറ്റ് വിൻ ദിസ് ബ്ലാക്ക് സോറി करो दे ना किया ഇപ്പിങ്ങനെ ഇമ്പോർട്ടന്റ് ഇതാണ് ജീവിതത്തിൽ ഒരു അത്യാവശ്യം കിട്ടാന്ന് ഓള ഒന്ന് എടുത്തതൊള എന്റെ കൈമൊക്കെ

that's the account that's the account app anne pani anne patticha da ivula skip cheyyamukku adha nan paraya avu ningge kittathond allengane skip cheyan parayilla korchu munnu skip cheyan parayaram ivulonu seriyalla ivulonu seriyallanda agunnadengane ningge kittanda agum varil ivulonu seriyallanda agunnadu adinu munne endu nee endha cheyala njan nee aah nando ai id your id what will id id so Show me, how many IDs are there? Uh, I think he is searching your ID. What? What? No, no, no. Hey, this is a message. I'm going to call a business call. What is a business call? Business call. I'm going to call. Wait. Check the list of ID. This one, right? സംസാരിക്കണേ നായി നീ വാങ്ങിക്കൊടുത്തില്ല ഞാൻ പോന്ന് വെറുതെ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ട ഒന്ന് അങ്കാക്കി താടാ നീ എന്തോ നാറിയാണ് എന്തിനു നീ അങ്ങനെ ഒന്നെല്ലാം ഉണ്ട് സംസാരിച്ചത് വേണ്ട അങ്ങനെ വേണ്ട തെരൂലേ

നന്ദു പല്ലിമുഖത്തിൽ ഞാൻ എടുത്തു അതായത് ഇഷ്ടപ്പെട്ടല്ല അങ്ങനെ ഒരു പെണ്ണ് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നിന്നെടുത്തത് പക്ഷെ ഇവൻ അയിനിയും തട്ടിയെടുത്തണേ അവ ഒന്ന് മനസ്സിലാക്ക് അതുകൊണ്ട് ഓന് റിപ്ലൈ കൊടുക്കല്ല പൊന്നുമോളെ वो न बोलने के यू सी यू ओनली कुछ नहीं समझाना कुछ नहीं समझाना आप तो हिंदी अडिकट कुछ नहीं समझाना आ दैट्स व्हाई आई एम टेलिंग यू डोंट टॉक टू हिम ही इज अ फूल लुक एट हिम लुक एट हिज कॉस्ट्यूम लुक एट हिज ग्लासेस ही इज अ बिग फूल ने हो आई कांट नो योर लैंग्वेज गुड तो नो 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 व्हाट इज यूट्यूब അപ്പൊ ഐ വിൽ യു ഐജ് യു റിപ്ലൈ മീ ഓക്കേ യൂട്യൂബ് ഓക്കെ സെർച്ച് ദിസ് ഓൺ യൂട്യൂബ് വി ആ ये स्किप पे राइट नो ओके माय गॉड क्या हैं और तुमने मेरा आईडी सबको दिखा दिया जो लोग के सामने बाय बाय शो आईडी नो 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 आई विल नॉट शो एनीबॉडी योर आईडी नॉट इवन हिम आई विल कीप दैट टू माय हार्ट हार्टा ना आरी انا ਮੰందੀ ਇਹ ਇੰਦੀ ਜਾਂ ਇੰਦੀ ਮੜੀਕਟਣਾ ਮਾਰੀ ਇੱਥੇ cute but you can, you be, can, can, be, can be, be, be couples accident. huh you are so cute you can be couples kiss no. guys, kiss, kiss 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 kiss. No, no. Kiss. I don't kiss this pashu i don't like his giraffe <laughs> we are not gay bro you Gave. can be gays huh? why why should we be gays we are not gays. Cute, you guys look so cute. So you, you guys too looks like lesbians. You uh -huh. Get together. You get together. Uh -huh. Uh -huh. Uh -huh. That hurts, right? <laughs> okay, anyways, Nandini. Anyways, see you uh, after uh, one or two hours. I I will message you after my live stream. Okay? Uh, and uh, <laughs> bye, Nandini. Love you. <laughs>

മോനെ ആരോടാണ് നീ കളിക്കുന്നത് ആള് നെറ്റി വേണം ഞാൻ ഞാൻ മര്യാദക്ക് നിങ്ങക്ക് തരുന്ന ഓള മുന്നിൽ താറ്റി ഓളമുന്നിൽ നീ ഞാൻ എന്താ നീ ഓവറാക്കി എന്നെ സംസാരിക്കാൻ വിടാണ്ട് എന്തെല്ലോ കളി വെച്ചു ഓവറാക്കി ഇതൊരു ഗെയിമാന്നുള്ള കാര്യം ഗെയിം ആ പെണ്ണിനെ നീ നീ എല്ലാം കേക്ക് കേക്ക് ആദ്യം നിങ്ങക്ക് മതി പോകാൻ അറിയില്ലല്ലോ

അവസരം മുതലെടുക്കുന്ന ആളാന്നറിയില്ല ഇതിനക്ക് വേണ്ട റൈറ്റിൽ വേണ്ട ലെഫ്റ്റിൽ പെണ്ണു വരുമ്പോ പക്ഷെ ഞാൻ മാറുന്നല്ലോ അടിയാവോ എന്നാ ഇ വരട്ടെ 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 നല്ല കിട്ടട്ടെ ആപ്പിളല്ലേ ബംഗാളി സാബു എല്ലാം

രാജസ്ഥാൻ <Speakers français> <dimensional voice> ഇത് എന്താ അല്ലേ ലേഗും ഇതാ ആൺപിള്ളണ്ട് ഗുജറാത്തി എന്താ നിന്റെ വായിൽ ബെല്ലം പുതുങ്ങിനെയാണോ നീ നീ സ്കിപ്പ് ചെയ്ത ഓളൊരു ചാടാ കാണാൻ തന്നെ ഒരു മാങ്ങ ഉപ്പിലിട്ട പോലെ ഉള്ളത് ചാടിയുവാ പ്രത്യേകിച്ച് അവൾ മുണ്ടൂല പോലും ചാടാ അടുത്ത സാധനത്തിൻ്റെ അടുത്തു

ഇങ്ങ വാട്ട് അറിയാമോ അറിയോന്നാ വാട്ട് വാടി വീതിക്കാം അങ്ങേരെ രണ്ടേ രണ്ടേ കണ്ടല്ലോ ഹേയ് ഹായ് ഹായ് അങ്ങക്ക് മോളുള്ള അങ്ങക്ക് മോളുള്ള നീ പറഞ്ഞു എടാ താഴെയുള്ളത് എന്താണ് മോളുള്ള താഴെയുള്ള कैसे हो आप लोग മമ്മൂങ്കെ മമ്മൂ ഐനേ എടുക്ക് എനിക്ക് ആവാക്കനെ വിളാ വെച്ച് ഗുൽഗുൽ യൂ യൂ ബോത്ത് ഓഫ് യു കീ ബ്യൂട്ടിഫുൾ ഓ थैंक यू ബ്രോ ആ ബ്രോ വാട്ട് സ്റ്റാർ వాట్స్ ద నేమ్ ఆఫ్ ద గర్ల్ ఇన్ బ్లూ గర్ల్ ఇన్ బ్లూ ఆర్ వైట్ డ్రెస్ వాట్స్ యూర్ నేమ్ ఎస్ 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 వాట్ ప్రతీక్ష వాట్ డి యూ సే ప్రచిక వి ఆర్ ఫ్రమ్ కేరళ వాట్స్ యూర్ నేమ్ అగైన్ ఐ డి నాట్ హియర్ ప్రచితా ప్రచితా ప్రచితా

Yes, I will search this up, bro. What search this up? Unna pum, search it, search it. It's very cute. Made with Ah, Anjali. Anjali Anjali Gida Anjali. Anjali, can you give me your Insta ID? No. Ah, what about what about Prachita? Can you give me your Instagram? No, because I'm a minor. ഐഡിയ നസീം ഇവള സംസാരിക്കോർ ട്വൻറ്റി ഫോർ യു ആർ നോട്ട് യു ആർ നോട്ട് ദൈക്ൾ വിത്ത് No, no, no? You, that one is not 18, but you are 18. No, you both are not 18. Both are not 18? Yeah? I am 9 years old. No, I'm joking, wow. I'm joking. Wow. 15? I'm, six, I'm 16. 15 and 16. Oh, Why are you guys oh, here? This should be illegal. Why is this a nice one? Why is this a nice one? Why is this a nice one? നമ്മളിങ്ങനെ ഇതായിരുന്നു ഓവറായിരുന്നു ഇപ്പൊ പിള്ളേർ കാണുമ്പോ ഇങ്ങനെ നമുക്ക് അവർക്ക് തോന്നണം നമ്മൾ ഇതില് ഇതിന് പഠിക്കാൻ ഇറങ്ങിയതല്ലാന്നുള്ള നമ്മളിത് കാണുമ്പോണ്ടോ അങ്ങനെ നീന്ത ആള് ഞാൻ പെട്ടെന്ന് അങ്ങനെ ആയി പോന്നു അതിനുണ്ടാവില്ല

േ ഞാനോ ഞാൻ പറഞ്ഞില്ലേ ഞാൻ കണ്ട വടഓളെ കണ്ടാ മുന്ദിരി പെണ്ണി കണ്ട വട ഞാൻ പറഞ്ഞു അങ്ങ കൈനെ വാണെന്നാ നീ ഇത് വെറും മോശാണ് ഷമീർ ഇത് മോശമാണ് നീ എന്നെ പറ്റിക്കുന്നതല്ലേ അല്ല ഞാൻ മറ്റേ ഡേറ്റിംഗ് കോഴ്സ് മറ്റേ നല്ലത് മറ്റേ ഞാൻ കേട്ടോ അങ്ങ എദം കിട്ടിയാ മതി ആ കുർള കുർള എന്ത് പേരാ നമുക്ക് വേണ്ടായി ആപ്ലോ കിദർ സേ ഹോ ഗുജറാത്ത് ക്യാ ഓർഡർ യു ഗൈസ് टॉക്കിങ് अबाउट സോറി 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 നോ വി ആർ ജസ്റ്റ് ആർഗ്യുയിങ് ഓവർ आवर ബാങ്ക് ബാലൻസ് ലീവ് ഇറ്റ് യു ജസ്റ്റ് ലീവ് ഇറ്റ് Uh, we can talk about uh, you guys you guys kurla yeah are you you are not in? you are not, you minding, are not us. minding us what's this what is this please what? look at us we are came here for political <laughs> no, no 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 we no, no. just came no. here for just uh, making new friends okay yes that's why right. yeah and you are not even looking at us What is this? Where is the where is the other girl? Where is the other girl? Call, call her. Uh, Nisha. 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 Nishu? Nisha. Nishu? Nisha. Nishu. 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 Anukkaan, nishu. Anukkaan. Nishu. Anukkaan, nishu. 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 അടുത്ത് വരണ്ട ഗയാന്ന് വിചാരിക്കുന്നുണ്ട് അതാണ് നമുക്ക് കിട്ടാത്തത് എന്താ ഇത് എന്താ റാമ്പോ കണ്ണടി ഇട്ടിട്ട് ഇറങ്ങിട്ട് നോക്കാം െല്ലാം പറഞ്ഞിട്ട് ഇതിന്റെ മോനെ മൂഖ അല്ലാത്തവരൊരു സംസാരിക്കുന്നു മനസ്സിലാവും അതാണ് നമ്മളെ പുതിയ റൂറ്റു വീട് പറ്റില്ല സ്ട്രീം പറ്റൂല ആണോ അന്ന് പിന്നെ തട്ടോട്ടൂടെ എന്തിനാ ഈ പരിപാടിക്ക് ഇറങ്ങി നിങ്ങള് എന്തിനാ ഇറങ്ങുന്നേ ഇതിനല്ലോ ഐഡിയ തമാശ താമസ അതോടെ എന്താ നിങ്ങള് സ്ട്രീം കണ്ടിട്ട് കേറുന്നാണോ അല്ല അല്ല നമ്മള് കണ്ടിട്ടൊന്നും അപ്പൊ സ്ഥിരമായിട്ട് മങ്കിയിൽ ആൾക്കാരാ നിങ്ങള്

എന്ത് ചെയ്യുന്നു നിങ്ങൾ രണ്ടുപേരും ഞാൻ ഞാൻ ഖത്തറിൽ ഖത്തറിൽ വെക്കേഷൻ ഇവിടെ നാട്ടിലേക്ക് വന്നതോ അതെ ുംക്കേഷട്ടിലേക്ക് വന്നതോടെ

എല്ലാരും സ്കിപ്പ് ചെയ്യാനാ പറയുന്നത് അപ്പൊ